Hello, welcome back to my YouTube channel. പൂജവെപ്പിനോടനുബന്ധിച്ച് വീട്ടിലോട്ടൊന്ന് പോയി കേട്ടോ. ഗേറ്റ് തുറന്നു, അകത്ത് കയറിയിട്ടും അവിടെ ഒരു അനക്കവും ഇല്ല കേട്ടോ. അമ്മ അമ്മ അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിച്ചിട്ട് ഒരാളുടെ അനക്കവും ഇല്ല. പക്ഷേ ഉണ്ടല്ലോ, അമ്മ അടുക്കളയിൽ നിന്നേ ഞങ്ങൾ വരുന്നതല്ലേ മക്കളുമൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുവാണേ. എന്നിട്ടുണ്ടല്ലോ ഞാൻ വേഗം അമ്പലത്തിലോട്ട് പോയി കേട്ടോ. ഇതാണ് എന്റെ നാട്ടിലെ അമ്പലം, കൊല്ലൂർവിള ഭരണിക്കാവ് ദേവീക്ഷേത്രം. സത്യം പറഞ്ഞാലുണ്ടല്ലോ കുട്ടിക്കാലമൊക്കെ അവിടെ ചെന്ന് നിന്നപ്പോൾ നല്ല വേഗം ഓർമ്മ വന്നു കേട്ടോ. സത്യം ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെന്ന് ആ ആലിന്റെ മൂട്ടിൽ നിന്നപ്പോഴും അവിടെ ഇരുന്നപ്പോഴും ഒക്കെ ഒരുപാട് കുട്ടിക്കാലം പിറകിലോട്ട് പോയി കേട്ടോ. എന്തെന്നറിയുന്നില്ല കേട്ടോ, അവിടെ ഇങ്ങോട്ട് ഇരുന്നപ്പോൾ ഉണ്ടല്ലോ എന്തെന്നില്ലാത്തൊരു മനസ്സിന് ഒരു സന്തോഷം തന്നെ തോന്നി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു പാട്ടും അതൊക്കെ കണ്ടപ്പോൾ അങ്ങ് എന്ത് പറയാൻ തന്നെ എനിക്കറിയത്തില്ല. ആ ഒരു കുട്ടിക്കാലം തന്നെയാണ് എന്റെ മനസ്സിൽ ഇപ്പോഴും ഓടി വന്നത്. ഇതൊക്കെ എന്റെ കൂടെ പഠിച്ച കൂട്ടുകാരികളാണേ, കുറേ പേരെ കണ്ടു കേട്ടോ. ഇത് എന്റെ മോനെ ഇളയവനെ പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ. എല്ലാവരും വിശേഷങ്ങളൊക്കെ തിരക്കി കേട്ടോ. ഇത് ഞങ്ങളുടെ സ്വന്തം മോളി ചേച്ചി കേട്ടോ. എന്റെ ഏറ്റവും നല്ലൊരു ചേച്ചിയെ പോലാണ് കേട്ടോ. എന്നെ കണ്ടത് വന്ന് കെട്ടിയൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ തന്നു കേട്ടോ. നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായിട്ട് നീ എന്താ ഈ മുടിയൊക്കെ മുറിച്ച് കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്നെ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞങ്ങൾ നല്ല അടുപ്പമാണ് നമ്മളെ വീടുമായിട്ടൊക്കെ. എന്നിട്ടുണ്ടല്ലോ അവിടെ കഞ്ഞിസദ്യ ഉണ്ടായിരുന്നേ, ഞാൻ പോയി കുടിച്ചു കേട്ടോ. എന്താ രുചി, സത്യം പറഞ്ഞാലുണ്ടല്ലോ വീട്ടിലുണ്ടാക്കിയ കൂടി ഇങ്ങനൊന്നും വരത്തില്ല കേട്ടോ. കഞ്ഞിസദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ തൊട്ടടുത്തൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. കൊച്ചിലെ ഞാൻ ഒരുപാട് പോകുന്നതാണ് കേട്ടോ അവിടുന്ന് പാൽപ്പായസം കുടിക്കാൻ. അങ്ങനെ അവിടെ ചെന്ന് അവിടുത്തെ പ്രസാദമൊക്കെ കഴിച്ചതിന് ശേഷം തൊട്ട് കുറച്ചപ്പുറത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടെയും പോയി. അവിടുത്തെ ആ കുളത്തിലെ കാലൊക്കെ ഇട്ട് ആട്ടി ആട്ടിയൊക്കെ ഇരുന്നു കേട്ടോ. പക്ഷേ ഇച്ചിരി താമസിച്ചിട്ടാണ് കേട്ടോ പോയത്, അതുകൊണ്ട് അധികം തിരക്ക് അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം അങ്ങ് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ വീട്ടിന്റെ അടുത്ത് വേറൊരു ക്ഷേത്രത്തിലുണ്ട്, കരിയിലക്കാവ് ദേവീക്ഷേത്രം എന്ന് പറയും. അവിടെ ചെന്നപ്പോൾ സദ്യ നടക്കുന്നു. അങ്ങനെ എന്നാൽ പിന്നെ അവിടെ ലൈനിൽ പോയി നിന്ന് സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാ കൂട്ടം കറികളും ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഫുഡൊക്കെ നല്ല രുചിയായിരുന്നു കേട്ടോ. അതെല്ലാം ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ അവിടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പൂജ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുണ്ട്, അതിന്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. കല്യാണത്തിന് മുമ്പാണെങ്കിൽ ഞാൻ അവിടെ എല്ലാ പരിപാടിക്കും പോയി കാണുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ അതേ മോൻ കിടന്ന് ബാള് തട്ടുന്നേ. അമ്മയാണെങ്കിൽ ഇരുന്ന് ചീനി നുറുക്കി തന്നു കേട്ടോ. എന്നിട്ട് പറയാം, നിനക്കിനി എന്തിനാ ഇവിടെ ആഹാരം, നീ എല്ലാം പുറത്തുനിന്ന് കഴിച്ചില്ലേ, രാവിലെ ഇറങ്ങിയതല്ലേ അമ്പലത്തിലെന്നും പറഞ്ഞെന്ന്. സത്യം പറഞ്ഞാൽ അമ്മ അവിടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതൊന്നും ഞാൻ തന്നെ കഴിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അമ്പലത്തിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചായിരുന്നല്ലോ. കാര്യം അങ്ങനെ ഇങ്ങനെ പോകുമ്പോഴൊന്നും ഞാൻ ചെല്ലുമ്പോഴൊന്നും അവിടെ ഫുഡ് കാണത്തില്ല. യാദൃച്ഛികമായിട്ട് കിട്ടിയ ആഹാരമാണ്, അത് കഴിക്കാതെ വരുന്നതും ശരിയല്ലല്ലോ. പിന്നെ പാവയ്ക്കൊക്കെ അരിഞ്ഞ് അമ്മ മെഴുക്ക് പുരട്ടി, മീൻ വെച്ചു, ചീനി വെച്ചു, അങ്ങനെയൊക്കെ എല്ലാം റെഡിയാക്കി കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയത് എന്താടി, നീ തിന്നാതെ പോവുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ലല്ല, എല്ലാം തിന്നിട്ടേ പോകത്തുള്ളൂ കേട്ടോ, എന്തായാലും പോയി ചെന്ന് ഇച്ചിരി നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് വേണ്ട, ചീനിയും മീനും. എന്താ പറയുക, അമ്മ ഉണ്ടാക്കുന്നതിന്റെ രുചി പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നല്ല വറുത്ത മീനും കൂടെ അതിന്റെ കൂടെ തന്നു കേട്ടോ. അയിലക്കറിയായിരുന്നേ.
അതെല്ലാം കഴിച്ചു. അമ്മയുടെ വിഷമം അങ്ങ് മാറ്റി കേട്ടോ. പക്ഷേ ഞാൻ ചോറുണ്ടില്ല. പിന്നെ അമ്മയും ഞാനും കൂടി ഇരുന്ന് ഓരോരോ കൊച്ചു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞു. പിള്ളേരവിടെ കിടന്ന് രണ്ടുപേരും കൂടെ കളിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് വീട്ടിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ വന്നു. നോക്കിയപ്പോൾ ദേ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നു. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമാണ് റെയിൽവേ ഗേറ്റ് അടവ്. രണ്ടും മൂന്നും ട്രെയിനുകൾ പോയിട്ടാണ് കേട്ടോ തുറക്കുന്നത്. നല്ലൊരു നിര കാണും ബാക്കിലോട്ട് വണ്ടിയുടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി വന്നിട്ട് എന്തോ ഉണ്ടാക്കാനാന്ന് വെച്ച് ഹോട്ടലിൽ കയറി ഫുഡൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.